ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും കേട്ടോ. അപ്പം ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ സൗണ്ടിന് കുറഞ്ഞ മാറ്റങ്ങളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ കാലാവസ്ഥേൻ്റെ കുഴപ്പമാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഞ്ഞ് കൂടുതലല്ലേ, അപ്പോൾ ആ ഒരു കുഴപ്പം കൊണ്ടാണ് സൗണ്ടിൻ്റെ മാറ്റങ്ങളൊക്കെ. എന്തായാലും നമ്മളിന്ന് വന്നിട്ടുള്ളത് എം എ കെ ഇൻഡോർ പൂളിലാണ് കേട്ടോ. നമ്മളെ അടുത്ത് തന്നെ കേട്ടോ ഇത് ഉള്ളത്. അപ്പോൾ നമ്മളാദ്യം ജോയിൻ ചെയ്തിട്ടുണ്ട്, ഇനി ടീം രണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കുട്ടികൾക്ക് ഒന്ന് സ്വിമ്മിംഗ് പൂളിൽ നീന്തണം കളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു സൺഡേ ആയപ്പം എൻജോയ്മെൻറ്റ് ഉണ്ടാവില്ല, ഏതൊരു സൺഡേയിലും എൻജോയ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ ആ എൻജോയ്മെൻറ്റിന് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എം എ കെ ഇൻഡോർ പൂളിലേക്കാണ്. അപ്പോൾ ഏകദേശം നമ്മളടുത്ത് തന്നെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് വന്ന് അപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു പാക്കേജ് പന്ത്രണ്ട് പേർക്കുള്ള ഒരു പാക്കേജാണ് കേട്ടോ. അപ്പോൾ നാല് മണി ടു അഞ്ച് മണി വരെയാണ് നമ്മളെ ടൈമുള്ളത്. ഇനിയിപ്പം പിന്നെ ഓരോ ടൈമിനാണ് കേട്ടോ ഓരോരുത്തർക്ക്. പിന്നെ അതെല്ലാം കുട്ടികൾ അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വേറെ ചാർജ് ഉണ്ട് കേട്ടോ. വേറെ ഈ കൂട്ടത്തിലാണെങ്കിൽ പാക്കേജിലാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ പിന്നെ നമ്മളിങ്ങനെ കോമണായിട്ട് എല്ലാവരും കൂടിയായിട്ട് വരുമല്ലോ, വേറെ സെപ്പറേറ്റ് പുറത്തുനിന്നുള്ളവരും അങ്ങനെയൊക്കെ വരുന്ന അങ്ങനെ ചെയ്യാം. പാക്കേജ് എടുക്കുമ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനെ കേട്ടോ. അപ്പം നമ്മളെടുത്ത പാക്കേജിലാണ് കേട്ടോ. നമ്മളെ കൂടെ അഞ്ച് വയസ്സിന് മേലുള്ള കുട്ടികൾ ഒരാൾ രണ്ടാളൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ പാക്കേജാണ് എടുത്തിട്ടുള്ളത്. എന്തായാലും വേണ്ടിയില്ല, കുട്ടികളെ സന്തോഷമല്ലേ. അപ്പോൾ ഇതാ സ്വിമ്മിംഗ് പൂൾ, വലിയ സ്വിമ്മിംഗ് പൂൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ ഒരുപാട് പന്ത്രണ്ടൊന്നുമല്ല, ഒരുപാട് ആൾക്കാർക്ക് നീന്താനുള്ളൊരു സജ്ജീകരണം തന്നെയാണ് കേട്ടോ ഈ സ്വിമ്മിംഗ് പൂളിലുള്ളത്. അപ്പം എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ സംഭവം. പിന്നെ കുട്ടികൾക്കുള്ളത് വേറെ ഉണ്ട് കേട്ടോ, അവർക്ക് ചെറുതായിട്ടുള്ളതാണ്, അവരത് പിന്നെ ചെറിയ പൂളാണ്. അപ്പോൾ ഇതാ M A K indoor pool എന്നാണ് ഇതിൻ്റെ പേര്. അടുത്ത് തന്നെയാണ്. അറിയുന്നവർ ഈ നമ്മളെ ഈ ഭാഗത്തുള്ളവരൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ടാവും. അറിയാത്തവരുണ്ടെങ്കിൽ പിന്നെ ഇതിൽ നോക്കിയാൽ മതി, സ്ക്രീനിലുണ്ടാവും നമ്പറൊക്കെ. അപ്പോൾ അതിൽ ലൊക്കേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ നമ്മൾ റെഡിയാകാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാണ് കുട്ടികളെ പിന്നെ പൂൾ കേട്ടോ. അപ്പോൾ ഈ ജാക്കറ്റ് ജാക്കറ്റ് നമ്മൾ സെപ്പറേറ്റ് ഇവിടെ നിന്ന് വാങ്ങണം കേട്ടോ, അതിന് വേറെ ക്യാഷ് കൊടുക്കണം, അത് ഇതിൽ പെടില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നീന്താൻ അറിയണവരൊക്കെ ഇതാ ചാടണ്. പിന്നെ നമ്മളെപ്പോലെ നീന്താൻ അറിയാത്തവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. എങ്കിലും നീന്താൻ അറിയില്ലെങ്കിലും ഇതൊരു വൈബ് തന്നെയാണ് കേട്ടോ. കാരണം വെള്ളത്തിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ച ബഹളമൊക്കെ ഇടുക, അതൊക്കെ ഒരു വൈബ് തന്നെയാണ്. അതൊക്കെ ആസ്വദിക്കാൻ പറ്റിയ വൈബുകളാണ് കേട്ടോ. എന്തായാലും ഇവർ മലന്നും തിരിഞ്ഞൊക്കെ നീന്തുന്നുണ്ട്, കാരണം ഇവർക്കറിയല്ലോ. അപ്പോൾ ഇവർ നീന്തണ നമുക്ക് അസൂയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ആദ്യം ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് കുട്ടികളെ, അതന്നെ അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ആദ്യം ഒന്ന് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി വെള്ളമൊക്കെ നനഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ വലിയവരെ ഇതിലേക്ക് ഇറങ്ങിയത് കേട്ടോ. ആ കുട്ടികൾക്ക് പേടിയുണ്ട് കേട്ടോ, എല്ലാവർക്കും പേടിയുള്ളവർ തന്നെയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, വെള്ളത്തിൽ കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളടുത്തും ബോയകളൊക്കെ ഉണ്ട് കേട്ടോ, അല്ലാതെ നമുക്കും പേടി തന്നെയാണല്ലോ അല്ലേ. അപ്പം പിന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ, ഇപ്പോഴത്തെ കാലാവസ്ഥ തണുപ്പ് തന്നെയല്ലേ. അപ്പോൾ ആ തണുപ്പായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വിറയലൊക്കെ വരുന്നുണ്ട്. വെള്ളത്തിലിറങ്ങുമ്പോൾ ഒരു വിറയലാണല്ലോ. അപ്പോൾ അത് നീന്താൻ അറിയണവർ നല്ല നീന്തം കേട്ടോ. കാരണം ഇവരെ പോലെയല്ലല്ലോ ഇപ്പോൾ നമ്മൾ, നമ്മളിത് തവളകളെ പോലെ ബോയൻ്റെ ഉള്ളിൽ ഇരിക്കണ് കേട്ടോ. നമുക്ക് നീന്താൻ അറിയില്ലല്ലോ. അപ്പം ഓര് പിന്നെ കുളത്തിലും അവിടെ ഇവിടെയൊക്കെ പോയി നീന്തം അറിയണവരല്ല ഈ ആണുങ്ങൾ. ഇപ്പോൾ പെണ്ണുങ്ങൾക്കും അറിയാം കേട്ടോ, പക്ഷേ ഞമ്മക്കറിയില്ല എന്നുള്ളൂ. എന്തായാലും പ പഠിക്കണത് നല്ലതാണ് കേട്ടോ, നീന്തലൊക്കെ പഠിക്കണത്. എല്ലാം ഇപ്പം അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് റിച്ചിട്ട് നല്ല ഹാപ്പിയാണ് കേട്ടോ. കാരണം ഓന് നല്ല നീ വെള്ളത്തിലിറങ്ങി നല്ല കളിക്കും, മറ്റുള്ളവരെ പോലെ പേടിച്ചൊന്നും നിൽക്കണില്ല കേട്ടോ. ഓന് വെള്ളത്തിലെല്ലാം ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവരൊക്കെ ചാടണ്, അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കണു, അല്ലാതെ ഇപ്പം എന്താ പറയുക. അപ്പം നമുക്ക് ടൈം പിന്നെ നാല് ടു അഞ്ചാണ് കേട്ടോ, ഒരു മണിക്കൂർ ടൈമേ ഉള്ളൂ കേട്ടോ. അതിനിടയിൽ നമ്മൾ നീന്തം പഠിക്കണേ. പിന്നെ ലാസ്റ്റ് വെച്ച് നമ്മളൊന്ന് കൈയും കാലൊക്കെ ഇട്ട് നീന്തൽ തുടങ്ങി. അപ്പോൾ തന്നെ നമ്മൾ ടൈമൊക്കെ അവസാനിച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ വെള്ളത്തിൽ നിന്ന് കയറാൻ എല്ലാവർക്കും ഒരു മടിയാണല്ലോ അല്ലേ. അപ്പോൾ കുറച്ചും കൂടി ഒരു സമയമൊക്കെ എടുത്ത് നമ്മൾ നീ ഇങ്ങനെ കളിച്ചൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ ടൈമായപ്പോൾ കയറി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ തണുത്ത് വിറച്ചില്ല. അപ്പം നമ്മൾ പോയിട്ടുള്ളത് പരിപ്പുവട എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. ഇൻസ്റ്റയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പോയി നല്ല ചൂട് ചായയും നല്ല പൊരിച്ച കടിയൊക്കെ കഴിച്ചു. അപ്പം നമ്മളെ തണുപ്പൊക്കെ മാറി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.